ശർക്കര ചേർത്ത ഒരു vattayappam ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത് ഒരു കപ്പ് പച്ചരി ഒരു നാല് മണിക്കൂർ കുതിർത്തതാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചവ്വരിയായത്, ഇതും നാല് മണിക്കൂർ കുതിർത്തത്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇത് ഇടാം. പച്ചരി, ഈ ചവ്വരി, അഞ്ച് ഏലക്ക, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചോറ്, അര കപ്പ് തേങ്ങ. ഇത് ശർക്കരയാണ്. ഇത് നൂറ്റമ്പത് ഗ്രാം ശർക്കര ഒരു കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്തതാണ്. തണുത്താണ്. അത് ഇതിലേക്ക് ഒഴിക്കാം. അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇതോടൊന്ന് അരച്ചെടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പിടാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് ഇതിൽ. വീണ്ടും ഒന്നുകൂടെ അരയ്ക്കാം. ഇത് അരച്ചെടുത്ത് നന്നായിട്ട് അരയണം. ഇനി ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചൊരു മൂന്ന് മണിക്കൂർ വെച്ചേക്കാം. ഇതിപ്പം മൂന്ന് മണിക്കൂറായി വെച്ചിട്ട് ഇതൊന്ന് എടുത്ത് നോക്കാം. പൊങ്ങിയിട്ടുണ്ട്. ഒത്തിരി ഇളക്കണ്ട, ചെറുതായിട്ടൊന്ന്. ഇത് നെയ്യ് പുരട്ടിയ ഒരു പാത്രമാണ്. ഇതിലേക്ക് ഒഴിക്കാം. ഇതൊരു ഇഡ്ഡലിക്കുട്ടത്തിൽ വെള്ളം വെച്ച് വെള്ളം വെച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കുക. ഇതിലേക്ക് വെക്കാം. അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്യും. ഒരു അഞ്ച് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കാം. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ, മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇരുപത് മിനിറ്റായി. ഒന്ന് എടുത്ത് നോക്കാം. വെന്തിട്ടുണ്ട്. ഇത് ഓഫാക്കാൻ. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.